ഇത് നമ്മുടെ പുതിയ സൈറ്റാണ്. ചെറിയ സൈറ്റാണ്, പക്ഷേ ടാസ്ക് പിടിച്ചൊരു വർക്കുമാണ്. കാരണം എന്താ വെച്ചാൽ ഇതാ ഈ ഒരു ഏരിയ ഉണ്ടില്ല, 3 അടി വയ്യാണുള്ളത്. ഇത് മഴ പെയ്തിട്ട് ഇതാണ്ട ഇവിടെയൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ഒരു തലക്കം നമുക്ക് തുടങ്ങും. പക്ഷേ ഇത് മഴ വന്നിട്ട് ഈ ഒരു ഏരിയ ഒക്കെ എന്ത് ചെയ്തിരിക്കണേ, മണ്ണ് ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആകെയുള്ളൊരു 3 അടി വഴിയാണ്. അത് കറക്റ്റായിട്ട് ആളുകൾക്ക് നടക്കാൻ പറ്റുന്ന രൂപത്തിലാക്കുക. അപ്പോൾ ആ ഒരു അങ്ങോട്ട് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊക്കെ എന്ത് ചെയ്യണം, ഒരു ബൈക്കാണുള്ളത്, അത് കയറും വേണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ലെവലിങ് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യണം, നമുക്ക് മെറ്റൽ നിരത്തിയിട്ട് വിരി സ്റ്റാർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ നല്ല മഴയുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് നമുക്ക് എന്തുണ്ട്, ചെറിയൊരു ഉലർച്ച കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്ത് മെറ്റൽ നിരത്തിയിട്ട് നമ്മൾ വിരി സ്റ്റാർട്ട് ചെയ്ത്. നമ്മളിവിടെ വിരിക്കണത് 10x10 size വരുന്ന Interlock, ഒരു ഗ്രിപ്പുള്ള മോഡലാണ്. ഇവിടെ പോളിഷിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ആ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫിനിഷിങ്ങിൻ്റെ സമയത്തും മഴ സ്റ്റാർട്ട് ചെയ്ത്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഫുള്ളായിട്ട് എന്ത് ചെയ്യും, ഈ ഇൻ്റർലോക്കിൻ്റെ അടിയിലോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇൻ്റർലോക്കിൻ്റെ അടിയിലോട്ട് ഇറങ്ങിപ്പോയിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് വശത്ത് നമ്മൾ അതിന് വെള്ളം പോകാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഇനി ഇതിൻ്റെ മുകളിൽ പാറപ്പൊടി അല്ലെങ്കിൽ എംസാനിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിതിൻ്റെ ഗ്യാപ്പ് അടച്ച് കഴിഞ്ഞാൽ എന്തായി, ഇതിൻ്റെ മുകളിലൂടെ ആയിരിക്കും എന്തോ ഈ വെള്ളം ഫുള്ളായിട്ട് താഴോട്ട് പോകല്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു ഇപ്പോൾ താഴോ ഭാഗത്തിലൂടെ പോയിക്കോട്ടെ, ഭാവിയിൽ നമുക്ക് മുകൾക്ക് ആക്കാം അല്ലെങ്കിൽ ഗ്യാപ്പ് അടക്കാം. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ എന്ത് ചെയ്ത് തേപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേപ്പൊക്കെ ഫുള്ള് ഫിനിഷ് ചെയ്ത് പെട്ടെന്ന് എന്ത് ചെയ്ത് പേപ്പറൊക്കെ ഇട്ട് തേപ്പ് പോകാണ്ടിരിക്കാൻ പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ അത്രയും മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം ഫുള്ളായിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പ് കൂടി നേരെ താഴോട്ടാണ്ട് പോയിക്കോളും വെള്ളം. ഈ ഒരു ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം ഫുള്ളായിട്ട് റോട്ടിലോട്ട് പോകുന്നത്.